Guys, welcome back. അപ്പോൾ നമുക്കിന്നൊരു നാല് മണി പലഹാരമായാലോ. ഇന്ന് വൈകിട്ടായപ്പം ആ, മഴയും കാറ്റും ഒക്കെ അല്ലേ, തണുപ്പൊക്കെ അല്ലേ, അപ്പം എല്ലാവർക്കും നല്ല വിശപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു ചൂടോടെ നല്ലൊരു ആ, വറുത്ത അല്ലെങ്കിൽ പൊരിച്ച കടി ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ആ, അടുക്കളയിൽ പോയി നോക്കിയപ്പം രണ്ട് ഏത്തപ്പഴം ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമ്മുടെ ആ, കണ്ണൂർ സ്പെഷ്യൽ അല്ലെങ്കിൽ കോഴിക്കോട് സ്പെഷ്യലായ കായ്പോള തന്നെ അങ്ങോട്ട് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ഏത്തപ്പഴം, രണ്ട് മുട്ട, അതുപോലെ തന്നെ ഏലക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാനില എസൻസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നമുക്കത് ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. ഞാൻ ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആദ്യം തന്നെ ഏത്തപ്പഴം കുനുകുനാ അരിഞ്ഞ് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒ- ഒഴിക്കുക. അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പും നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കൂടെ വാനില എസൻസും, അതായത് മുട്ടയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു സ്മെല്ല് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാനില എസൻസ് അല്ലെങ്കിൽ ഏലക്കായ ചേർക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അഹ് പിന്നെ ഗൈസ്, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ്. കാരണം ആ എക്സാക്റ്റ് സാധനം ഉപയോഗിച്ചല്ല ഞാൻ ചെയ്യുന്നത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഗീ ഉണ്ടായിരുന്നില്ല, അതിന് പകരം ഞാൻ ഓയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കാഷ്യൂനട്ട്, റൈസിൻസ് ഒന്നും ആവശ്യത്തിന് ഉണ്ടായിരുന്നില്ല. ഞാൻ ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്ന രീതിയിലാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ആദ്യം തന്നെ നമ്മൾ എന്നാ ഈ ഓയിലോ അല്ലെങ്കിൽ മെയിനായിട്ട് നമുക്ക് ഗീ ആണ് ആവശ്യം. ഓയിൽ ഞാൻ ജസ്റ്റ് ഗീ ഇല്ലാത്തതുകൊണ്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓയിൽ ഗീയിലാണ് നമ്മൾ ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബനാന ഇതുപോലെ വാട്ടിയെടുക്കേണ്ടത്. നല്ല രീതിയിൽ ബ്രൗൺ കളറിൽ നമ്മൾ വരുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ റൈസിൻസ്, കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ നെയ്യിലിട്ട് വഴറ്റിയിട്ട് ഇതിലൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് വെച്ച നമ്മുടെ ആ, മുട്ട മിശ്രിതമില്ലേ, മുട്ട മുട്ടയും എല്ലാം കൂടെയുള്ള ആ ഒരു മിക്സ്ചർ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ ആ ഒരു ആ, ഇത് വരാ കട്ട പിടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയ മിക്സ്ചർ ഉണ്ടല്ലോ, നമ്മുടെ വഴറ്റിയ, അതായത് നമ്മൾ പഴം വാട്ടിയ ആ ഒരു പാനിലേക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവിട്ട് അല്ലെങ്കിൽ ഗീ ഒന്ന് തടവിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അത്, ആ, നമ്മൾ എ- പല രീതിയിൽ ഇത് ചെയ്യുന്നവരുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് ജസ്റ്റ് അടിയിലൊരു ആ, ആ, ചട്ടി ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ പുറമേ ഒരു സ്റ്റാൻഡ് വെച്ച് പിന്നെയും ഇത് വെച്ചിട്ട് ആ, മൂടി വെച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് ആ, കഴിക്കാൻ പറ്റും. അല്ലാതെ ആണെങ്കിൽ നമ്മൾ ചിലവർ ആവി കയറ്റുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ നമുക്കൊരു കേക്ക് പോലെ ഇരിക്കുള്ളൂ. ഇത് ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് ആ, കഴിക്കുന്ന രീതിയിലായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് വരിക. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഉം, എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെ, നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള കായ്പോള ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.